Kerala Construction and Building General Workers Congress Pathanamthitta ജില്ലാ പ്രവർത്തക സമ്മേളനം KPCC secretary advocate N Shailaj ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷാജി കുളനട അധ്യക്ഷത വഹിച്ചു. നിർമ്മാണ ക്ഷേമനിധിയിൽ മുടങ്ങിക്കിടക്കുന്ന പെൻഷൻ ഉടൻ വിതരണം ചെയ്യണമെന്നും മുഴുവൻ അംശാദായ തൊഴിലാളികൾക്കും ഓണത്തിന് ബോണസ് അനുവദിക്കണമെന്നും ജില്ലാ പ്രവർത്തക യോഗം ഗവൺമെന്റിനോട് ആവശ്യപ്പെട്ടു. ക്ഷേമനിധി ബോർഡിന്റെ പ്രവർത്തനം കാര്യക്ഷമമാകുന്നില്ലെങ്കിൽ ബോർഡ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തുന്നതിനും തീരുമാനിച്ചു. നാടിനെ നടുക്കുന്ന വിലക്കയറ്റം പിടിച്ചു നിർത്തുവാൻ ഗവൺമെന്റ് അടിയന്തര നടപടി സ്വീകരിക്കണം. ഓണക്കാലത്ത് നിത്യോപയോഗ സാധനങ്ങളുടെ വില അനിയന്ത്രിതമായി വർദ്ധിക്കുന്നത് കരിഞ്ചന്തയ്ക്കും തൊഴിലാളികൾ പട്ടിണിയിലാകുന്നതിനും കാരണമാകും. നിർമ്മാണ സാമഗ്രികളുടെ വിലവർധന നിർമ്മാണ മേഖലയെ സ്തംഭിപ്പിച്ചു. തന്മൂലം തൊഴിലാളികൾ മുഴു പട്ടിണിയിലേക്കും തള്ളപ്പെട്ടു. നിർമ്മാണ ക്ഷേമനിധി ബോർഡിന്റെ കെടുകാര്യസ്ഥത തൊഴിലാളികളോട് കാണിക്കുന്ന ക്രൂരതയാണ്. ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷാജി കുളനട അധ്യക്ഷത വഹിച്ചു. KPCC secretary advocate N Shailaj സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. യൂണിയൻ സംസ്ഥാന സെക്രട്ടറി ജഹാംഗീർ, INTUC ജില്ലാ ഭാരവാഹികളായ അങ്ങാടിക്കൽ വിജയകുമാർ, സജി കെ സൈമൺ, അംജിത്ത് adoor, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് VR Mohanan Pillai, union നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു. ജില്ലാ പ്രസിഡന്റായി അഡ്വക്കേറ്റ് ഷാജി കുളനടയെയും ജില്ലാ ജനറൽ സെക്രട്ടറിയായി സോളമൻ വരവുകാലായിലിനെയും തെരഞ്ഞെടുത്തു. News bureau, Pandalam.
ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha Designer Boutique, near KSRTC bus stand, Pandalam. Ladies, kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമൈസ്ഡ് സ്റ്റിച്ചിങ്, ഫാഷൻ ഡിസൈനർ കൺസൾട്ടിംഗും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. nihaboutique.com എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact 7902296725.